വീണ്ടും വാർത്തയിലേക്ക് വരുമ്പോൾ, കർഷക ദിനത്തിൽ കർഷക വിരുദ്ധ പരാമർശവുമായി മന്ത്രി എംബി രാജേഷ്. കർഷകർ പ്രതിഷേധിക്കുന്നത് ഫോട്ടോയെടുക്കാൻ വേണ്ടി എന്ന മന്ത്രിയുടെ പരിഹാസം. സ്വന്തം മണ്ഡലമായ തൃത്താല കപ്പൂരിൽ കർഷക ദിന പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയപ്പോഴായിരുന്നു മന്ത്രിയുടെ പരാമർശം. മന്ത്രിക്കെതിരെ കറുത്ത മാസ്ക് അണിഞ്ഞ കർഷകർ പ്രതിഷേധിച്ചിരുന്നു. ഈ പ്രതിഷേധത്തെയാണ് ഫോട്ടോയെടുക്കാൻ വേണ്ടിയുള്ള പ്രതിഷേധമെന്ന് മന്ത്രി പരാമർശിച്ചത്.
ഉദ്ദേശിച്ചതിന്റെ കാര്യമുള്ളൂ. പോലീസ് ഒന്ന് തടയണം, തടയുമ്പോൾ ഒരു ഫോട്ടോ എടുക്കണം. ആ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടാണ്. അതൊക്കെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് എന്ന് ഞാൻ കാണുന്നു. അതിന് പരാതിയില്ല. പക്ഷെ വസ്തുത വസ്തുതയായിട്ട് നമ്മൾ പറയണത്, ഇവിടുത്തെ നെൽകൃഷിക്കാരുടെ എണ്ണം 380 അല്ലേ? 380. എത്ര പേർക്ക് നെല്ലെടുത്തതിന്റെ താങ്ങുവില കൊടുത്തു? 372 പേർക്ക്. ഇനി അവശേഷിക്കുന്ന എത്ര പേരുണ്ട്? എട്ട് പേര്. അതിന് കാരണങ്ങളുണ്ട്. ഏതായാലും പ്രതിഷേധമൊക്കെ വന്നു, ഇങ്ങനെ ഒരു പ്രചരണമൊക്കെ വരുന്നു. ആളുകളുടെ ഇടയിൽ ഉണ്ടാകുന്ന ഒരു പ്രതീതി എന്താണെന്ന് വെച്ചാൽ, നെല്ലെടുത്തു, ഒരാൾക്കും കാശ് കിട്ടിയിട്ടില്ല എന്നുള്ള. ഈ കൂട്ടത്തിൽ നെൽകൃഷിക്കാരില്ലേ? ഇല്ലേ? ഉണ്ടോ? ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാ. ഉണ്ടോ? കാശ് കിട്ടിയോ? കിട്ടിയോ? അതുകൊണ്ടല്ലേ നിങ്ങളിവിടെ വന്നിരിക്കുന്നത്.
നെല്ലിന് വില കിട്ടുന്നില്ലെന്നും കർഷകരെ സർക്കാരുകൾ ദ്രോഹിക്കുകയാണെന്നും ആരോപിച്ച പ്രതിപക്ഷ കക്ഷികളുടെയും സ്വതന്ത്ര കർഷക സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം ബഹിഷ്കരിക്കുകയാണ്. നേരത്തെ മന്ത്രി സജി ചെറിയാനും കർഷകവിരുദ്ധ പ്രസ്താവന നടത്തിയിരുന്നു. കൃഷി ചെയ്തില്ലെങ്കിൽ ഒന്നും സംഭവിക്കില്ലെന്നും തമിഴ്നാട്ടിൽ നിന്ന് അരി വരുമെന്നുമായിരുന്നു അന്ന് സജി ചെറിയാൻ പറഞ്ഞത്. UTV news, Palakkad.